അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിനായി നമ്മൾ നമ്മുടെ സൃഷ്ടാവും പരിപാലകനുമായ സർവനിയന്താവായ റബ്ബ് സുബ്ഹാനഹു തആലയോട് പ്രാർത്ഥിക്കുന്നവരാണല്ലോ. ദുനിയാവിൻ്റെ കാര്യവും പരലോക കാര്യവുമെല്ലാം നാം ചോദിക്കുന്നു. അതോടൊപ്പം നമ്മുടെ മക്കൾക്കും കുടുംബത്തിനുമെല്ലാം നമ്മൾ അള്ളാഹുവോട് ചോദിക്കുന്നു, നിരന്തരം പ്രാർത്ഥിക്കുന്നു അല്ലേ? എന്നാൽ നമ്മൾ ആരെങ്കിലും നമ്മുടെ പിൻഗാമികളിൽ സൽകീർത്തിക്കായി പ്രാർത്ഥിക്കാറുണ്ടോ? നാം ആലോചിക്കേണ്ട വിഷയമാണ്. ചുരുക്കം ചിലരിൽ മാത്രം ഇത് കാണുന്ന ഒരു വിഷയമാണ്. ഇവിടെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഒരു പ്രാർത്ഥന പ്രസക്തമാകുന്നത്. പ്രാർത്ഥന ഇങ്ങനെയാണ്. സൂറത്ത് ഷുഅറായിൻ്റെ 84-ാം വചനത്തിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, പിൽക്കാലക്കാർക്കിടയിൽ എനിക്ക് നീ സൽകീർത്തി ഉണ്ടാക്കേണമേ എന്ന്. ദൈവിക വേദക്കാരായ ഏത് മതസ്ഥരും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്കും പുത്രൻ ഇസ്ഹാഖ് അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്കും പൗത്രൻ യാക്കൂബ് അലൈഹിസ്സലാത്തു വസ്സലാമക്കുമെല്ലാം സൽകീർത്തി നൽകിയതായി സൂറത്ത് മറിയമിൻ്റെ 50-ാം വചനത്തിൽ വജഅൽനാ ലഹും ലിസാന സിദ്ഖിൻ അലിയ്യ, അവർക്ക് നാം ഉന്നതമായ സൽകീർത്തി ഉണ്ടാക്കിക്കൊടുക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ സൽക്കർമ്മങ്ങളിലൂടെ പിൻഗാമികളിൽ സൽകീർത്തി ഉണ്ടാക്കിയെടുക്കാൻ റബ്ബ് സുബ്ഹാനഹു തആല നമ്മയെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.